മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും ചോറ് കഴിക്കുന്ന തിരക്കിൽ തന്നെയാണ്. ആ സമയത്താണ് ജിഷൻ ഉണ്ടാക്കിയ മെഴുക്ക് പുരട്ടി എല്ലാവരും എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അനുമോൾ ചോദിക്കുന്നുണ്ട്, എനിക്കാണ് കുറച്ചെങ്കിലും ബാക്കി വെക്കണേന്ന്. പക്ഷേ ബാക്കിയൊന്നും ആരും വെച്ചിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും എടുത്തുകൊണ്ട് പോയി. ആ സമയത്ത് നമ്മുടെ അനീഷേട്ടൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അനീഷേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് കുറച്ചേ കിട്ടിയുള്ളൂ, ആ ഒരു മൂന്നെണ്ണം ഞാനിവിടെ എടുത്ത് അനുമോൾക്ക് ഞാൻ മാറ്റി വെക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ വേഗം തന്നെ പാത്രം, നമുക്ക് കഴിക്കാൻ പാത്രമൊന്നുമില്ലേ, ബിന്നിയാണ് ക്യാപ്റ്റനായിരിക്കുന്നത്. ബിന്നി പറയുന്നുണ്ട് ഭയങ്കര വിശക്കുന്നുണ്ടെന്ന്. അങ്ങനെ അനുമോൾ പാത്രമെല്ലാം എടുത്ത് ബാ നമുക്ക് രണ്ടുപേർക്കുള്ളത് ഞാൻ മാറ്റിയിട്ടുണ്ട്, കറിയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ബിന്നി ആ ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ജിസേൽ വരുന്നുണ്ട്. അനുമോളെ കുറച്ച് കറി തരുമെന്ന് വെച്ചിട്ട് ആ കറി വന്നിട്ട് അനുമോൾ കൊടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് കറി എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ജിസേൽ പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആർക്കെങ്കിലും ചോറ് വേണമെങ്കിൽ വരാൻ പറയുമോ ജിസേൽ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ജിസേലാണ് എല്ലാവരോടും പോയിട്ട് ചോറ് വേണമെങ്കിൽ ഇനിയും ചോറുണ്ട്, എല്ലാവരും പോയി ചോറ് വാങ്ങിക്കോളൂ എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ അനുമോളുടെ സുഹൃത്തുക്കളാണ് ആദില നൂറ എന്നൊക്കെ പറയുമ്പോഴും അനുമോൾ കറി എനിക്കില്ല, എനിക്ക് കുറച്ച് വെക്കണേ വെക്കണേ എന്ന് പറയുമ്പോൾ ആരും തന്നെ അത് കേൾക്കുന്നില്ല. എല്ലാവരും എടുത്തുകൊണ്ട് പോകാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് അനീഷേട്ടൻ മാത്രമാണ് അനുമോളോട് ആ ഒരു സ്നേഹം കാണിക്കുന്നത്.